بسم الله الرحمن الرحيم. عن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال: إن الله يحب العطاس ويكره التثاؤب. ബഹുമാനപ്പെട്ട സഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും അള്ളാഹു തുമ്മലിനെ ഇഷ്ടപ്പെടുകയും കോട്ടുവ ഇടലിനെ വെറുക്കുകയും ചെയ്യുന്നു. രണ്ടും മനുഷ്യനിൽ ഉണ്ടാകുന്ന ആരോഗ്യപരമായ രണ്ട് പ്രവർത്തനങ്ങളാണ്. അതിൽ തുമ്മലിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, കോട്ടുവ ഇടലിനെ വെറുക്കുന്നു. ഫഇദാ അതസ അഹദുക്കും വഹമിദല്ലാഹ തആല, നിങ്ങളിൽ നിന്നും ആരെങ്കിലും തുമ്മുകയും തുമ്മിയ ശേഷം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ, കാന ഹഖൻ അലാ കുല്ലി മുസ്ലിമിൻ സമിഅഹു, അൽഹംദുലില്ലാ എന്ന് പറയുന്നത് കേട്ട ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് അൻ യഖൂല ലഹു, അൽഹംദുലില്ലാ പറഞ്ഞവനോട് തിരിച്ചു പറയൽ, യർഹമക്കല്ലാഹ്, അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ എന്ന് പറയൽ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോട്ടുവായെ ഒന്ന് വിശദീകരിക്കുകയാണ്. വ അമ്മ തസാഉബു, ഈ kottuvaya എന്നത് ഫഇന്നമാ ഹുവ മിനശ് ശൈത്വാൻ, അത് പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ്, പിശാചിന്റെ പ്രേരണയാൽ ഉണ്ടാകുന്നതാണ്. ഫഇദാ തസാഅബ അഹദുക്കും ഫൽയറുദ്ദഹു മസ്തതാ, അതുകൊണ്ട് നിങ്ങളിൽ നിന്നും ആരെങ്കിലും കോട്ടുവ ഇടുകയാണെങ്കിൽ വായ തുറന്ന് പ്രത്യേക തരത്തിൽ ഒരു കോഷ്ടി ഉണ്ടാകാതെ കൈകൊണ്ട് സാധിക്കുന്ന രീതിയിൽ അതിനെ തടുക്കണം. അതിന് കാരണം പ്രവാചകൻ പറയുന്നു, ഫഇന്ന അഹദകും ഇദാ തസാഅബ, നിങ്ങളിൽ നിന്നും ആരെങ്കിലും കോട്ടുവ ഇടുമ്പോൾ ലഹിക മിൻഹു ശൈത്വാൻ, പിശാച് അത് കണ്ട് ചിരിക്കുന്നതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ശാസ്ത്രീയമായിട്ടും ഇതിനെ സംബന്ധിച്ച് വിവരിക്കുന്നത് thummal എന്നത് ഉന്മേഷത്തിന്റെ ഭാഗമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളതായ അസ്വസ്ഥതകൾ ശരീരത്തെ ബാധിക്കുമ്പോൾ അതിനെ പുറന്തള്ളുന്നതിന് വേണ്ടി ശരീരം പ്രകടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് thummal. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് വേണ്ടത്. എന്നാൽ തുടർച്ചയായുള്ള thummal തുടർച്ചയായുള്ള thummal അത് രോഗത്തിന്റെ ലക്ഷണമാണ് എന്നുകൂടി മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. കോട്ടുവായെ സംബന്ധിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ ഏതെങ്കിലും രീതിയിലുള്ള മന്ദത അനുഭവപ്പെടുമ്പോൾ, ശരീരം ദുർബലമാകുമ്പോൾ, ക്ഷീണമുണ്ടാകുമ്പോൾ, അസ്വസ്ഥതയുണ്ടാകുമ്പോഴാണ് കോട്ടുവ പുറപ്പെടുവിക്കുന്നത്. ഈ സമയത്ത് പിശാച് മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും, അതിന് സൗകര്യമുണ്ടാകും. അപ്പോൾ ആ പിശാചിനെ തടുക്കുക എന്നതാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നതിലൂടെ ചെയ്യുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അതിനെ തടുക്കുക എന്നത്. മറ്റൊരു ഹദീസിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിശാചിൽ നിന്നും അവൻ അഭയം തേടിക്കൊള്ളട്ടെ എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ സാധാരണയായി ഉണ്ടാകാറുള്ള രണ്ട് പ്രവർത്തനമാണ് ഇത്. തുമ്മലുണ്ടാകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുകയും കൊട്ടുവായിടുമ്പോൾ സാധിക്കുന്നത്ര അതിനെ തടുക്കുകയും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയലും ശീലമാക്കണം. അള്ളാഹു നമുക്കേവർക്കും ആരോഗ്യമുള്ള ഒരു ശരീരം, ആരോഗ്യമുള്ള ഒരു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കേവർക്കും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.